ഹായ് കാർത്തികേ, ഒരുപാട് സ്നേഹത്തോടെ ജന്മദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും ദൈവം ഒരുപാട് ഒരുപാട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരനാണ്. കാർത്തികിനെ സംബന്ധിച്ച് ഇനിയും കലാരംഗത്തിന് ഒരുപാട് ഒരുപാട് സംഭാവനകൾ നൽകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ജന്മദിനത്തിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം നേരുന്നു. Happy birthday my dear chunk Karthik. Thank you.
Happy birthday കാർത്തികേട്ടാ.
പുണ്യദിനമല്ലയോ ഇന്നു നിൻ ജന്മദിനമല്ലയോ. ഹായ്, എനിക്ക് പ്രിയപ്പെട്ടവരിൽ പ്രിയവനായ കാർത്തിക്, കാർത്തിക്കിന്റെ പിറന്നാളാണെന്ന്. അപ്പം എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. അപ്പോൾ പിറന്നാൾ ആഘോഷങ്ങളൊക്കെ നടക്കട്ടെ. അപ്പം കലാരംഗത്ത് ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കാർത്തിക്കിന് സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. Bye bye.
Hello, happy birthday കാർത്തികേട്ടാ. Birthday അടിച്ചു പൊളിക്കൂ. എന്താ പറയാ, ഒരുപാട് സന്തോഷം. നിങ്ങളെ പോലുള്ള വലിയ കലാകാരന്റെ കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞത് തന്നെ സന്തോഷം. ഇനിയും ഒരുമിച്ച് കൂടാൻ സാധിക്കട്ടെ.
നമസ്കാരം, റിച്ചി ബായ്. പ്രിയ സുഹൃത്ത് ആർട്ടിസ്റ്റ് കാർത്തിക്കിന് സ്നേഹപൂർവ്വം ജന്മാശംസകൾ നേരുന്നു. ജീവിതത്തിൽ ഐശ്വര്യവും ദീർഘായുസ്സും ഉണ്ടാകട്ടെ പ്രാർത്ഥനയോടുകൂടി. അപ്പോൾ ജന്മദിനമൊക്കെ അടിച്ചു പൊളിക്കുക.
ഹാപ്പി ബർത്ത്ഡേ കാർത്തികളയാ.
കാർത്തികളിയ, happy birthday to you. God bless you dear.
Hi, എല്ലാവർക്കും നമസ്കാരം. പ്രശാന്ത് മണിമേളാണ്. പ്രിയപ്പെട്ട ചങ്കുകളെ, ഇന്ന് എൻ്റെ ഏറ്റവും അടുത്ത ആ, ചങ്ക് നമ്മുടെ Karthik Madappally പിറന്നാളാണ്. മിമിക്രി കലാകാരൻ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം കാർത്തികെ, ആശംസകൾ നേരെയാണ്. പിറന്നാൾ ഗംഭീരമായിട്ട് തന്നെ ആ- ആഘോഷിക്കട്ടോ. ഒരുപാട് ഒരുപാട് വർഷക്കാലം ഇതുപോലെ തന്നെ പിറന്നാളുകൾ ഇങ്ങനെ കൊ- കൊണ്ടാടാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട മുത്തിന് സാധിക്കട്ടെ അല്ലേ പ്രിയെ? അല്ലേ ചിന്നോ?
അതെ.
ചിന്ന പ്രത്യേകം ഒന്ന് ആശംസ പറഞ്ഞ.
അപ്പോ കാർത്തിക് മാമനെ എന്റെ പിറന്നാൾ ആശംസകൾ ഞാൻ നേരെയാണ്.
അതെ, പൊളിക്ക്.
ഹാപ്പി ബർത്ത്ഡേ കാർത്തിക് ചേട്ടാ.
അപ്പോൾ കാർത്തി മുത്തേ, ഹാപ്പി ബർത്ത്ഡേ. അടിച്ചു പൊളിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ കിട്ടട്ടെ. കരിയർ നല്ല ഉയർച്ച ഉണ്ടാവട്ടെ. God bless you.
ജന്മദിനം ആഘോഷിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട അനിയൻ കാർത്തിക്ക് ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു. അടിച്ചു പൊളിക്കുക. ഈ വർഷം എന്നല്ല, എല്ലാ വർഷവും നന്നാവട്ടെ. ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ.
ഇന്ന് പെരുന്നാള് കൊണ്ട് നടത്തുന്ന കാർത്തിക്കിന് ഈ മധുമേനോന്റെ ഒരായിരം ജന്മദിന ആശംസകൾ നേരുന്നു. Have a blast, enjoy. God bless you always. Hare Krishna.
ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു.
ഹാപ്പി ബർത്ത്ഡേ ചാച്ചാ.
ഹായ്
ഹായ് കാർത്തിക്.
ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന
കാർത്തിക് മടപ്പള്ളിക്ക്
ഒരായിരം പിറന്നാൾ ആശംസകൾ നേരുന്നു.
ഹായ്, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ ജീവിതത്തിലെ നല്ല നല്ല നിമിഷങ്ങൾക്ക് നിമിത്തമായ ഞങ്ങളുടെ സ്വന്തം കാർത്തിക് ബ്രോന്റെ ജന്മദിനമാണ്. അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും ഞങ്ങളുടെ ഫാമിലിയുടെ വക കാർത്തിക് ബ്രോയ്ക്ക് ഒരായിരം പിറന്നാൾ ആശംസകൾ. Thank you.
ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് കാർത്തിക് മടപ്പള്ളിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു.
കാർത്തി, എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. നിനക്ക് ഈ ദിവസവും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ ഒരുപാട് ഭംഗിയുള്ളതാവട്ടെ. എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.
പ്രിയ സുഹൃത്ത് കാർത്തിക് മടപ്പള്ളിക്ക് ഒരായിരം പിറന്നാൾ ആശംസകൾ. പിറന്നാൾ ആശംസകൾ ചങ്കേ.
ഹായ്, ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന കാർത്തികേട്ടന് എൻ്റെ ഒരായിരം ജന്മദിനാശംസകൾ. ഹാപ്പി ബർത്ത്ഡേ കാർത്തികേട്ടാ.
ജന്മദിനം ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട കാർത്തിക് മടപ്പള്ളിക്ക് ഒരായിരം പിറന്നാൾ ആശംസകൾ നേരുന്നു. Happy birthday.
Stay blessed. God bless you.
Hi Karthik, happy birthday. എല്ലാവിധ ആശംസകളും. ഓക്കെ.